Friends, welcome back your own channel. വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആവിയിൽ വേവിച്ച ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. ഇത് ബ്രേക്ക്ഫാസ്റ്റിന് മാത്രമല്ല ലഞ്ചിനും ഡിന്നറിനും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരെണ്ണമാണ് കേട്ടോ. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ബട്ടണിൽ പ്രസ് ചെയ്യാൻ മറന്നുപോകരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് ഇടാനും മറക്കല്ല്. നിങ്ങളുടെ അഭിപ്രായം കണ്ടിട്ട് വേണം മറ്റുള്ളവർക്ക് കൂടി തയ്യാറാക്കാനായിട്ടൊരു പ്രചോദനം കിട്ടാൻ. ഇത് തയ്യാറാക്കാനായിട്ട് രണ്ട് കപ്പ് പച്ചപ്പട്ടാണി മിക്സിയുടെ ജാറിലേക്കിട്ട് ഒരു കഷ്ണം ഇഞ്ചിയും കുറച്ച് മല്ലിയിലയും ഏഴെട്ട് പച്ചമുളക്, കാന്താരി മുളകാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിന് പകരം നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക. അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എരിവ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നാല് തണ്ട് കറിവേപ്പില കൂടി ചേർത്തിട്ടുണ്ട്. കറിവേപ്പില ഓപ്ഷണലാണ് കേട്ടോ, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ആദ്യം മിക്സിയിൽ ആദ്യം ഇതൊന്ന് വെള്ളം ചേർക്കാതെ ആദ്യം ഒന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. രണ്ട് കപ്പ് റവ, ഒരു കപ്പ് വെള്ളം, ആവശ്യത്തിന് ഉപ്പ് എല്ലാം കൂടിയിട്ട് നല്ലതുപോലെ അരച്ചെടുക്കണം. ഒട്ടും തരിയോട് തരിയില്ലാതെ വേണം അരച്ചെടു അരച്ചെടുക്കാനായിട്ട്. നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കണം. നമ്മൾ ഈ ബാറ്റർ ഉണ്ടാക്കുമ്പോഴേക്കും നല്ല കട്ടിയായിരിക്കണം, ലൂസായി പോകരുത് കേട്ടോ. നല്ലതുപോലെ ഒട്ടും തരിയില്ലാതെ നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് നമുക്കൊരു ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. എന്നിട്ട് ക്യാരറ്റ് അരിഞ്ഞതും ക്യാപ്സിക്കവും മുളകും, പച്ചമുളകിന് പകരം ഞാൻ പഴുത്ത മുളകാണുള്ളത്, അതാണ് ആ ചുവപ്പ് കളറ്. ഇതിന് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാവുന്നതാണ്. പനീർ കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ ഞാൻ ഈ മാഗിയുടെ ചിക്കൻ മാഗിയുടെ ചിക്കൻ സൂപ്പിൻ്റെ രണ്ട് ക്യൂബാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇത് തികച്ചും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, കമ്പൽസറി ഒന്നുമില്ല. ഇട്ട് കൊടുത്താൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം സ്വീറ്റ് കോൺ ഉണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്താൽ കുറച്ചുകൂടി നല്ലതായിരിക്കും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിളൊക്കെ ചേർത്ത് കൊടുക്കാം. ഈ വെജിറ്റബിളേ ചേർക്കാവൂ അങ്ങനെയുള്ള ഒരു കണക്കൊന്നുമില്ല. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ അത് നമുക്ക് രണ്ടായിട്ട് രണ്ട് പാത്രത്തിലേക്കൊന്ന് മാറ്റി മാറ്റിയിട്ട് പാതി പാതി മാറ്റിയതിന് ശേഷം ഒരു പാത്രത്തിലുള്ളതിന് അര സ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു പിഞ്ച് ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. നന്നായിട്ട് ഈ മിക്സ് ചെയ്യുന്നതിലാണ് ഇത് നല്ല സോഫ്റ്റായി കിട്ടുന്നത്. നമുക്ക് ബേക്കിംഗ് സോഡയൊന്നും ചേർക്കാതെ തയ്യാറാക്കാം. തലേ ദിവസം ഇതുപോലെ അരച്ച് വെച്ചിട്ട് നമ്മൾ ഫെർമെൻറ്റേഷനായിട്ട് ഒരു ഏഴെട്ട് മണിക്കൂർ ഇങ്ങനെ അടച്ച് വെച്ചിരുന്നാൽ മതി. എന്നിട്ട് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കുന്നത് കൊണ്ടാണ് ഇത് രണ്ടും ചേർത്ത് കൊടുക്കുന്നത്.
ഇതുപോലെ മറ്റേതിലും അതേപോലെ തന്നെ ചേർക്കണം, ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം, ഉപ്പില്ലെങ്കിൽ ഉപ്പുണ്ടാന്ന് നോക്കിയിട്ട്. എന്നിട്ട് ഏതെങ്കിലും ഒരു പാത്രത്തിലോ ട്രേയിലോ ഇതുപോലെ കോരി ഒഴിച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിൽ നമ്മൾ തയ്യാറാക്കി വെച്ച ആ സ്റ്റഫ് വെജിറ്റബിൾ കൂടി ഇതിലേക്ക് ഇട്ട് വേറൊരു പാത്രത്തിൽ മാറ്റി വെച്ച ആ മാവ് നമുക്കിതിൻ്റെ മുകളിൽ ഒഴിച്ച് നല്ലതുപോലെ സെറ്റാക്കിയതിന് ശേഷം, ഞാനിപ്പോൾ ഇഡ്ഡലി പാത്രമാണ് വെച്ചിരിക്കുന്നത്. ആവി വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുത്ത് ഒരു മുപ്പത് മിനിറ്റ് ആവി വരാനായിട്ട് വിടാം. അല്ല, ഹൈ ഫ്ലെയിമിൽ വേണം വെച്ച് കൊടുക്കാൻ ആവി വരാനായിട്ട്. ഒരു പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ലോ ഫ്ലെയിമിലാക്കി കൊടുക്കണം. എന്നിട്ടൊരു മുപ്പത് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഒരു ഈർക്കിലോ എന്തെങ്കിലും ഉപയോഗ ഫോർക്കോ എന്തെങ്കിലും ഉപയോഗിച്ച് കുത്തി നോക്കിയാൽ അതിൽ ഒട്ടിപ്പിടിച്ചില്ല എന്നുള്ളെങ്കിൽ വെന്തു എന്നാണ് അർത്ഥം. ഇതിപ്പോൾ ഇത് കുറച്ച് ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്, വേ വെന്തിട്ടില്ല. വീണ്ടും ഞാൻ പതിനഞ്ച് മിനിറ്റ് വച്ചാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. മൊത്തം എനിക്ക് ഫോർട്ടി ഫൈവ് നാൽപ്പത്തഞ്ച് മിനിറ്റ് എടുത്തു ഇത് വേകാനായിട്ട്. ലോ ഫ്ലെയിമിൽ വെച്ചാണ് ഞാനിത് വേവിച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇറക്കി വെച്ചതിന് ശേഷം കുറച്ച് തണുത്തതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഡീമോൾഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് നല്ല ചൂടുണ്ട്, കാരണം ഇതിപ്പോൾ വൈകിട്ടത്തെ ഡിന്നറിനാണ് ഞാനിപ്പോൾ ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. അതുകൊണ്ടിപ്പോൾ തണുക്കാനുള്ള സമയം ഇല്ല. ഇനി പെട്ടെന്ന് കട്ട് ചെയ്ത് എടുക്കുകയാണ്. നിങ്ങൾ ചെയ്യുമ്പോഴേക്കും നിങ്ങൾ തണുത്തിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. തണുത്തിട്ട് എടുക്കുമ്പോൾ നല്ല രീതിയിൽ കിട്ടും, ഒട്ടും പൊടിഞ്ഞൊന്നും പോകാതെ നമുക്ക് നല്ല രീതിയിൽ കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇത് നമുക്ക് നെക്സ്റ്റ് ഡേ രണ്ട് ദിവസത്തേക്ക് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചും കഴിക്കാൻ പറ്റിയ ഒരു എണ്ണമാണ്. നമ്മൾ യാത്രയൊക്കെ പോകുമ്പോഴേക്ക് ഇതുപോലെയൊക്കെ ചെയ്തുകൊണ്ട് പോയാൽ രാവിലെയും വൈകിട്ടും കഴിക്കാം, ഒട്ടും കേടാകത്തില്ല. പക്ഷേ ഒരു ദിവസം മാത്രമേ ഇരിക്കൂ യാത്രയൊക്കെ കൊണ്ടുപോകുമ്പോഴേ കേട്ടോ. നല്ല സ്പോഞ്ചിയായിട്ട് നല്ല കണ്ണൊക്കെ വീണ് നല്ല രീതിയിലായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇതിങ്ങനെയും കഴിക്കാം. നല്ല എരിവുള്ള ചമ്മന്തിയുടെ കൂടെ, തക്കാളി ചമ്മന്തിയുടെ കൂടെയൊക്കെ, തേങ്ങാ ചമ്മന്തി, നല്ല എരിവുള്ള ചമ്മന്തി, ഫിഷ് കറി, ചിക്കൻ കറി എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ അടിപൊളിയാണ്. പിന്നെ ഇതിൻ്റെ മുകളിൽ ഒന്ന് താളിച്ചൊഴിച്ചിട്ടുണ്ട് കേട്ടോ. തക്കാ ഇത് ചെറിയ ഉള്ളിയും കടുകും കറിവേപ്പിലയും വറ്റൽ മുളകും കൂടിയിട്ട് താളിച്ച് കൂടി ഒരല്പം എണ്ണ കൂടി ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ താളിച്ചൊഴിക്കണം, നല്ല നാടൻ വെളിച്ചെണ്ണയിൽ കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഇതുപോലുള്ള വീഡിയോ നിങ്ങൾക്ക് ഇനിയും ഇത് ഇനിയും ഞാൻ ഇടുന്നതായിരിക്കും. അതുവരേക്കും thank you for watching.